നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ ഒന്ന് രണ്ട് അധ്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഈ വീഡിയോയിലൂടെ റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തെക്കുറിച്ച് ചിന്തിക്കാം. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. എന്നാൽ യഹൂദൻ എന്ത് വിശേഷത? അല്ല, പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം? സകല വിധത്തിലും വളരെ ഉണ്ട്. ഒന്നാമത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. രണ്ടാമത്തെ വാക്യത്തിൽ നിന്നും വ്യക്തമാണ്, ദൈവത്തിന്റെ അരുളപ്പാടുകളെ ദൈവം ആദ്യം നൽകിയിരുന്നത് യഹൂദന്മാരിലൂടെയായിരുന്നു എന്ന്. പഴയ നിയമ പുസ്തകത്തിലൂടെ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. നിന്റെ വാക്കുകളിൽ നീ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നവർ എന്നേ വരൂ. ദൈവം അബ്രഹാമിൻ്റെ തലമുറയെ തിരഞ്ഞെടുത്തു എങ്കിലും ദാനിയേൽ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യം എന്ന നിലയിലുള്ള ഇസ്രയേലിൻ്റെ കൃപയുടെ കാലഘട്ടം അവസാനിച്ചു കഴിഞ്ഞു. എന്നാൽ വിശ്വസിക്കുന്നവർ രക്ഷ പ്രാപിക്കും. നമ്മൾ വിശ്വസിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരില്ല എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ നമ്മുടെ അനീതി ദൈവത്തിൻ്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നുവെങ്കിൽ നാം എന്ത് പറയും? ശിക്ഷ നടത്തുന്ന ദൈവം നീതിമാനല്ലാത്തവൻ എന്നോ? ഞാൻ മനുഷ്യരീതിയിൽ പറയുന്നു, ഒരു നാളുമല്ല. അല്ലെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ വിധിക്കും? ദൈവത്തിൻ്റെ സത്യം എൻ്റെ ഭോഷ്കിനാൽ അവൻ്റെ മഹത്വത്തിനായി അധികം തെളിവായി എങ്കിൽ എന്നെ പാപി എന്ന് വിധിക്കുന്നതെന്ത്? നല്ലത് വരേണ്ടതിന് തീയത് ചെയ്യുക എന്ന് പറയരുതോ? ഞങ്ങൾ അങ്ങനെ പറയുന്നു എന്ന് ചിലർ ഞങ്ങളെ ദുഷിച്ചു പറയുന്നുവല്ലോ. ഇവർക്ക് വരുന്ന ശിക്ഷാവിധി നീതിയുള്ളത് തന്നെ. ഈ ഭാഗത്ത് നിന്നും ദൈവം നീതിമാനാണ് എന്നും ദൈവത്തിന്റെ വിധികൾ നീതിയുള്ളവ എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ എന്ത്? നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് നാം മുന്നേ തെളിയിച്ചുവല്ലോ. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനും ഇല്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, നാവുകൊണ്ട് അവർ ചതിക്കുന്നു. സർപ്പവിഷം അവരുടെ അധരത്തിന് കീഴെ ഉണ്ട്.
അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബദ്ധപ്പെടുന്നു. സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല. അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല എന്നിങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ. ഇവിടെ യഹൂദനും യവനനും ഒരുപോലെ പാപികളാണ് എന്നും നന്മ ചെയ്യുന്നവർ ആരുമില്ല എന്നും പറഞ്ഞിരിക്കുന്നു. ഇത് സങ്കീർത്തനങ്ങളിൽ നിന്നും എടുത്ത് ഉദ്ധരിച്ചിരിക്കുന്നതാണ്. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ന്യായപ്രമാണം പറയുന്നതെല്ലാം ന്യായപ്രമാണത്തിന് കീഴുള്ളവരോട് പ്രസ്താവിക്കുന്നു എന്ന് നാം അറിയുന്നു. അങ്ങനെ ഏത് വായും അടഞ്ഞ് സർവ്വലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതത്രേ. അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമത്രേ വരുന്നത്. നമ്മൾ യാക്കോബിന്റെ ലേഖനം വായിക്കുമ്പോൾ യാക്കോബ് അപ്പോസ്തലൻ വ്യക്തമായി പറയുന്നു, ദൈവം ന്യായപ്രമാണത്താലാണ് സകലരെയും വിധിക്കുന്നത് എന്ന്. യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചവൻ കുല ചെയ്യരുത് എന്നും കൽപ്പിച്ചിരിക്കുന്നു. നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും കുല ചെയ്യുന്നു എങ്കിൽ ന്യായപ്രമാണം ലംഘിക്കുന്നവനായി തീർന്നു. സ്വാതന്ത്ര്യത്തിന്റെ ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടുവാനുള്ളവരെ പോലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവിൻ. എന്നാൽ ന്യായപ്രമാണത്തിന് കീഴുള്ള സകലരും, അല്ലെങ്കിൽ ദൈവത്തിന്റെ കൽപ്പന പ്രകാരം എല്ലാവരും പാപികളാണ്. അങ്ങനെ പാപികളായ എല്ലാവരും മരണശിക്ഷ അനുഭവിക്കണം, അല്ലെങ്കിൽ അവർ ശിക്ഷായോഗ്യരാണ്. തുടർന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപതാമത്തെ വാക്യം, അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമത്രേ വരുന്നത്. ഇവിടെ പറയുന്നു, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുന്നില്ല എന്ന്. കാരണം നമ്മൾ കൃപയാലാണ് രക്ഷിക്കപ്പെടുന്നത്. എഫെസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ. പിന്നെ എന്താണ് ന്യായപ്രമാണത്തിന്റെ പ്രസക്തി? ന്യായപ്രമാണത്താൽ നമുക്ക് പാപത്തിന്റെ പരിജ്ഞാനം ലഭിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പത്ത് കൽപ്പനകളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മൾ പാപികളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മൾ കൽപ്പനകൾ ലംഘിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ പാപികളായി തീരുന്നു. അങ്ങനെ നമ്മൾ പാപികളായി തീർന്നാൽ നമുക്ക് രക്ഷ ആവശ്യമാണ്. ആ രക്ഷ നമുക്ക് ലഭിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്, അല്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചിന്റെ പതിനൊന്ന്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയാൽ രക്ഷ പ്രാപിക്കുമെന്ന് നാം വിശ്വസിക്കുന്നത് പോലെ അവരും വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ വീണ്ടും പാപം ചെയ്യരുത്, അല്ലെങ്കിൽ കൽപ്പന ലംഘിക്കുവാൻ പാടില്ല. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ക്രിസ്തു യേശുവിങ്കലെ വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. ക്രിസ്തുവിലൂടെയാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ നീതി ശിക്ഷയിൽ നിന്നുള്ള ഒഴിവ് നമുക്ക് നൽകുന്നു. അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷികളാണ്. ആരെല്ലാമാണ് രക്ഷിക്കപ്പെടേണ്ടത് എന്ന് നമുക്ക് നോക്കാം. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അപ്പോൾ എല്ലാവരും പാപികളാണ്, അല്ലെങ്കിൽ എല്ലാവരും ദൈവകൽപ്പന ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ക്രിസ്തുവിന്റെ കൃപയാലുള്ള സൗജന്യ രക്ഷ ആവശ്യമാണ്. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. അവന്റെ കൃപയാൽ ക്രിസ്തു യേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കപ്പെടുന്നത്. ഇനി എങ്ങനെയാണ് നമുക്ക് ക്രിസ്തുവിന്റെ കൃപ എന്ന ദാനം നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യം. വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാക്കുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനും ആകേണ്ടതിന് ഇക്കാലത്ത് തന്റെ നീതിയെ പ്രദർശിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തു. അപ്പോൾ വിശ്വാസത്താലാണ് നമ്മൾ ക്രിസ്തു എന്ന സൗജന്യ ദാനത്തെ നേടുന്നത്. ഇനി നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു ജഡത്തിൽ വന്ന് പാപരഹിത ജീവിതം നയിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത് ഇപ്പോൾ സ്വർഗീയ വിശുദ്ധ മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. ആ ക്രിസ്തുവിന്റെ ക്രൂശു മരണത്താൽ നമുക്ക് നിത്യജീവൻ പ്രാപിപ്പാൻ കഴിയുമെന്നും നമ്മൾ വിശ്വസിക്കണം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് ക്രിസ്തു മുന്നമേ സകലതും നമ്മുടെ രക്ഷാപദ്ധതി പോലും മുന്നൊരുക്കിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. അതുപോലെ പ്രവൃത്തികളാൽ അല്ല, വിശ്വാസത്താൽ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ. ആകയാൽ പ്രശംസ എവിടെ? അത് പൊയ്പോയി. ഏത് മാർഗത്താൽ? കർമ്മമാർഗത്താലോ? അല്ല, വിശ്വാസമാർഗത്താൽ അത്രേ.
അങ്ങനെ മനുഷ്യൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടുന്നു എന്ന് നാം അനുമാനിക്കുന്നു. അതുപോലെ നമ്മുടെ ദൈവം സകലരുടെയും ദൈവമാണ് എന്നും ആ ദൈവം വിശ്വാസത്താൽ ആ ദൈവത്തിൽ വിശ്വസിക്കുന്ന സകലരെയും രക്ഷിക്കുന്നു എന്നും പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയൊൻപത് മുപ്പത് വാക്യങ്ങൾ. അല്ല, ദൈവം യഹൂദന്മാരുടെ ദൈവം മാത്രമോ? ജാതികളുടെയും ദൈവമല്ലയോ? അതെ, ജാതികളുടെയും ദൈവമാകുന്നു. ദൈവം ഏകനല്ലോ. അവൻ വിശ്വാസം മൂലം പരിച്ഛേദനക്കാരെയും വിശ്വാസത്താൽ അഗ്രചർമ്മികളെയും നീതീകരിക്കുന്നു. മൂന്നാം അധ്യായത്തിന്റെ അവസാനം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു നിർത്തുന്നത് ഇപ്രകാരമാണ്. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം. ആകയാൽ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നുവോ? ഒരു നാളുമില്ല. നാം ന്യായപ്രമാണത്തെ ഉറപ്പിക്കുകയത്രേ ചെയ്യുന്നത്. ചോദ്യം: നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ ന്യായപ്രമാണം നശിച്ചു പോകുമോ? ഒരു നാളുമില്ല. കാരണം യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമാണ് എന്ന്. അതിനർത്ഥം ഒരിക്കൽ സകലരും ദൈവകൽപ്പന ലംഘിച്ച് പാപികളായി തീർന്നു. എന്നാൽ ക്രിസ്തു നമ്മളെ ക്രിസ്തുവിന്റെ രക്തത്താൽ പാപത്തിൽ നിന്നും വീണ്ടെടുത്തു. ആ ക്രിസ്തുവിന്റെ കൃപയെ നമ്മൾ വിശ്വാസത്താൽ നേടിയെടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ നിത്യജീവനുള്ളൂ. അങ്ങനെ ക്രിസ്തുവിന്റെ കൃപയാൽ രക്ഷ പ്രാപിച്ച നാം വീണ്ടും ന്യായപ്രമാണത്തിന്റെ അല്ലെങ്കിൽ ദൈവകൽപ്പനകളുടെ ലംഘിയായി തീർന്ന് പാപം ചെയ്യുമോ? അങ്ങനെ വീണ്ടും പാപം ചെയ്താൽ നമുക്കിനി ഒരു യാഗവും ശേഷിച്ചിട്ടില്ല എന്നാണ് തിരുവചനം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൽ വിശ്വസിച്ച് പ്രവൃത്തിയുള്ള വിശ്വാസം നയിച്ച് ദൈവകൽപ്പനകൾ അനുസരിച്ച് മുന്നോട്ട് നീങ്ങാം. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.